ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് ആധാരത്തിനെ സംബന്ധിച്ച, വസ്തുവിനെ സംബന്ധിച്ച രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആധാരം എഴുത്തുകാരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ആധാരം എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ ഒരു വക്കീലിനെ അതല്ലെങ്കിൽ ഒരു ആധാരം എഴുത്തുകാരനെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആധാരം എഴുത്തുകാരെ സമീപിക്കുമ്പോൾ അവരിൽ നിന്നും പലർക്കും ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. അമിതമായി ഫീസ് മേടിക്കുക, അതുപോലെ തന്നെ ആധാരത്തിൽ എന്തെങ്കിലുമൊക്കെ പിശകുകൾ ഒപ്പിച്ചു വെക്കുക, അതല്ലെങ്കിൽ ആ വസ്തുവിനെ സംബന്ധിച്ചുള്ള മുഴുവൻ വിവരണങ്ങളും അല്ലെങ്കിൽ മുഴുവൻ വിവരങ്ങളും വാങ്ങുന്നയാളുമായി അല്ലെങ്കിൽ എഴുത എഴുതാൻ കൊടുത്ത ആളുമായി പങ്കുവെക്കാതിരിക്കുക തുടങ്ങിയ നിരവധി പരാതികളാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ആധാരം എഴുത്തുകാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പരാതികൾ ഉണ്ടെങ്കിൽ എവിടെയാണ് സമർപ്പിക്കേണ്ടത്, എന്തൊക്കെ ചുമതലകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആധാരം എഴുത്തുകാർ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഒരു കസ്റ്റമറിനോട് കാണിക്കേണ്ടത്, അല്ലെ അവരുമായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, കടമകൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആധാരം എഴുത്തുകാരനുമായി, ആധാരം എഴുതി വാങ്ങുന്നതിനായി ആധാരം എഴുത്തുകാരനുമായി സംസാരിക്കേണ്ടതായി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇടപെടേണ്ടതായി വരുന്നുണ്ട്. ചിലരൊക്കെ വക്കീൽ മുഖേനയാണ് ആധാരം എഴുതുന്നത്, അതല്ലാത്ത ചിലർ ആധാരം എഴുത്തുകാർ മുഖേന തന്നെയാണ് എഴുതി പോരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആധാരം എഴുത്തുകാരുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ പലർക്കും എല്ലാ മേഖലകളിലും എന്ന പോലെ തന്നെ ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ video ഏറെ പ്രസക്തമാണ്. പലരും പറയും ആധാരം എഴുത്തുകാർ എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരല്ലല്ലോ, അപ്പോൾ അവർ ഇങ്ങനെ അല്ലെ എത്തരത്തിൽ പെരുമാറണം എന്നൊരു ചട്ടക്കൂട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, അതിന് പ്രത്യേക നിയമങ്ങളൊന്നും ഇല്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ആധാരം എഴുത്തുകാരും നിയമം അനുസരിച്ച് അല്ലെ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. സർക്കാർ ഉദ്യോഗസ്ഥരല്ല എന്ന് കരുതി അവർക്ക് നിയമം പാലിക്കേണ്ട എന്ന് അല്ല അതിനർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ലൈസൻസ് റൂളിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് ഓരോ ആധാരം എഴുത്തുകാരനും പ്രവർത്തിക്കേണ്ടത്. എല്ലാ ആധാരം എഴുത്തുകാരും പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. അവയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ആധാരം എഴുത്തുകാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഫീസ്, വാങ്ങുന്ന ഫീസിന്റെ കാര്യത്തിലാണ് പലപ്പോഴും ആളുകളുമായി തർക്കമുണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ തന്നെയാണ് എല്ലാ ആധാരം എഴുത്ത് ഓഫീസുകളിലും എഴുത്തുകൂലി അഥവാ എഴുത്ത് ഫീസ് പൊതുജനങ്ങൾക്ക് കാണത്തക്ക കാണത്തക്ക രീതിയിൽ പ്രദർശിപ്പിച്ചിരിക്കണം എന്നതാണ് ചട്ടം. മുമ്പ് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ആ നിയമപ്രകാരം അത്തരം എല്ലാ ഓഫീസുകളിലും നിർബന്ധമായും ഇത്തരത്തിൽ ഫീസിന്റെ ഒരു ഷെഡ്യൂൾ അല്ലെ ഫീസിന്റെ ഒരു ടേബിൾ ഷെഡ്യൂൾ ഉറപ്പായും ഉണ്ടായിരിക്കണം.
അതേപോലെ തന്നെ ഇനിയുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ആ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ഷെഡ്യൂളിൽ കാണിച്ചിരിക്കുന്ന ആ പട്ടികയിൽ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ ഫീസ് ഒരിക്കലും ഈടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ എത്രയാണോ ഫീസ് ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത്, പട്ടികയിൽ കാണിച്ചിരിക്കുന്നത്, ആ ഫീസ് മാത്രമേ ഈടാക്കുവാൻ ഓരോ ആധാരം എഴുത്തുകാരനും അവകാശമുള്ളൂ, അധികാരമുള്ളൂ. അത്തരത്തിൽ ഫീസുകൾ പ്രദർശിപ്പിച്ചത് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ നിന്നും ഫീസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രസീതുകൾ നൽകേണ്ടതാണ്. അതല്ലാതെ വെറുതെ ഫീസ് കൊടുത്ത് മടങ്ങിപ്പോരുകയല്ല ചെയ്യേണ്ടത്. രസീത് എന്ന് പറയുന്നത് നിങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് അത്തരത്തിൽ രസീത് കൃത്യമായി തന്നെ ചോദിച്ചു വാങ്ങുക. ഇനി ഒരാൾ രസീത് തരാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിനായി നിങ്ങൾക്ക് ജി എസ് ടി കമ്മീഷണർക്ക് മുമ്പാകെ പരാതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആധാരം എഴുത്തുകാർ തങ്ങളുടെ പേരും അതുപോലെ ലൈസൻസ് വിവരങ്ങളും രേഖപ്പെടുത്തിയ ബോർഡുകൾ അവരവരുടെ ഓഫീസിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. അത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ലൈസൻസ് നമ്പരും അവരുടെ പേര് വിവരങ്ങളും വ്യക്തമായി തന്നെ പൊതുജനങ്ങൾക്ക് കാണക്കത്തക്ക രീതിയിൽ ഓഫീസുകളിൽ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ആധാരം എഴുത്തുകാർ രജിസ്റ്റർ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനെന്ന പേരിൽ പൈസ വാങ്ങുക. അത്തരത്തിൽ ജീവനക്കാർക്ക് കൊടുക്കുവാൻ എന്ന വ്യാജേന നിങ്ങളുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ഒരിക്കലും പണം വാങ്ങാൻ പാടില്ല, അതല്ലെങ്കിൽ അത്തരത്തിൽ ആവശ്യപ്പെടാൻ പാടില്ല എന്നാണ് ചട്ടങ്ങൾ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ പരാതിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവയൊക്കെയാണ് ആധാരമെഴുത്തുകാരുമായി ബന്ധപ്പെട്ട അവർ പാലിക്കേണ്ട ചില കർത്തവ്യങ്ങൾ. ഇതിന് വിരുദ്ധമായി നിങ്ങളോട് ഫീസ് പട്ടികയിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ അമിതമായിട്ടുള്ള ഫീസ് ഈടാക്കുക, അതല്ലെങ്കിൽ ചട്ടങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി നിങ്ങൾക്ക് ആധാരങ്ങൾ തയ്യാറാക്കി തരാതിരിക്കുക, അതുമല്ലെങ്കിൽ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ച് ആധാരങ്ങൾ തയ്യാറാക്കുക, വസ്തുവിന് എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വസ്തുവിന്റെ വിവരണത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ പറയാതെ മറച്ചു വെച്ച് ആധാരങ്ങൾ തയ്യാറാക്കി തരിക, ഇവയൊന്നും അല്ലെങ്കിൽ നിങ്ങളോട് പൊതുജനങ്ങളോട് അപമര്യാദയായി പെരുമാറുക എന്നിങ്ങനെ തരത്തിലുള്ള പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വിലാസത്തിൽ രജിസ്റ്റേർഡ് പോസ്റ്റായി പരാതി അയക്കാവുന്നതാണ്. ഈ വിലാസം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ഇനി ഇവയൊന്നുമല്ലാതെ നിങ്ങൾക്ക് ഫീസ് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓഫീസിൽ കാണിച്ചിരിക്കുന്ന ഫീസ് കൃത്യമല്ല എന്ന സംശയമുണ്ടെങ്കിൽ ഫീസിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. Kerala registration dot government dot in എന്ന രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ ആധാരത്തിന്റെയും ഫീസിന്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ നിയമത്തിന്റെ വ്യവസ്ഥകൾ മാത്രമായി പറഞ്ഞു വെച്ചതല്ല, മറിച്ച് ഇതിനെപ്പറ്റി വിശദമായി തന്നെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ സർക്കുലർ അത്തരത്തിൽ സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിന്റെ നമ്പറാണ് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ഇവയൊന്നും കൂടാതെ ഈ പറഞ്ഞ എന്തെങ്കിലും തരത്തിലുള്ള മോശമായ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി കൺസ്യൂമർ കോടതികളിൽ, നിങ്ങളുടെ ജില്ലയിലുള്ള കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സേവനത്തിൽ വന്ന അപാകത കാട്ടിക്കൊണ്ട് അതല്ലെങ്കിൽ അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതിക്ക് പരിഹാരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് തരത്തിലാണ് നിങ്ങൾക്ക് ആധാരമെഴുത്തുകാരുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് പരിഹാരം ലഭിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും തരത്തിലുള്ള മോശം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ രണ്ട് മാർഗങ്ങളും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആധാരവുമായി ബന്ധപ്പെട്ട video ഇവിടെ അവസാനിക്കുന്നില്ല. ആധാരവുമായി ബന്ധപ്പെട്ട ഈ ചാനലിൽ വരും ദിവസങ്ങളിൽ പുതിയ video അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. Thank you.